നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ചെറിയ കറൻസി ഏതാണെന്ന് നമ്മൾ ഗൂഗിളിനോട് ചോദിച്ചാൽ ഗൂഗിൾ പറയുന്ന ഉത്തരമാണ് പത്ത് ബാനിയുടെ റൊമാനിയയുടെ നോട്ടാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പുറത്തിറക്കിയ പത്ത് ബാനിയുടെ നോട്ടാണെന്ന്. ശരിക്കും അതാണോ? എൻ്റെ അഭിപ്രായത്തിലല്ല. ഒരു രാജ്യം പുറത്തിറക്കിയ ഏറ്റവും ചെറിയ നോട്ടിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രാജ്യത്തിനുള്ളിലുള്ള സ്റ്റേറ്റുകളോ, ഇപ്പോൾ ഇന്ത്യയുടെ പല പ്രിൻസ്ലി സ്റ്റേറ്റുകൾക്കും എമർജൻസി കറൻസികളോ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള സ്റ്റേറ്റുകളോ അല്ലെങ്കിൽ നോട്ട് ജിൽഡുകൾ, അതായത് ജർമ്മനിയുടെയും ഫ്രാൻസിൻ്റെയൊക്കെ സിറ്റി കറൻസികളെന്ന് പറയും. ഒരു ചെറിയൊരു പ്രവിശ്യ, നമ്മുടെ ഒരു പഞ്ചായത്ത് പോലുള്ളതിനൊരു ചെറിയ കറൻസി ഉണ്ടായിരുന്നു എമർജൻസി ഇഷ്യൂ ആയിട്ടുള്ള അത്തരത്തിലുള്ള കറൻസികളല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇതൊരു ചെറിയ കറൻസിയാണ്, മൊറോക്കോ ഇറക്കിയ ഒരു ചെറിയ കറൻസിയാണ്. ഇതുപോലെ ഒരു രാജ്യം ആ രാജ്യത്തിൻ്റെ ഉപയോഗത്തിന് വേണ്ടി, മൊത്തത്തിലുള്ള രാജ്യത്തിൻ്റെ ഉപയോഗത്തിന് വേണ്ടിയൊക്കെ കറൻസികളിൽ ഏറ്റവും ചെറുത് ഏതാണെന്നാണ് ഇവിടുത്തെ തർക്ക വിഷയം. ഇതൊരു തർക്ക വിഷയമായിട്ടോ ഒരു മത്സര വിഷയമായിട്ടോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഷെയർ ചെയ്യുന്നു. റഷ്യ എന്ന രാജ്യം പുറത്തിറക്കിയ കൊപ്പെക് സീരീസ്, അതായത് കൊപ്പെക് എന്ന് പറയുന്നത് നമ്മുടെ പൈസ പോലെ റഷ്യയിലെ നാണയ വ്യവസ്ഥയ്ക്കാണ് ഈ കൊപ്പെക് എന്ന് പറയുന്നത്. റൂബിൾ എന്ന് പറയുന്നത് അവിടുത്തെ നോട്ട് വ്യവസ്ഥയ്ക്കാണ്. ഈ കൊപ്പെക് സീരീസിൽപ്പെട്ട പത്ത്, പതിനഞ്ച്, ഇരുപത് കൊപ്പക്കിൻ്റെയൊക്കെ നോട്ടുകളുണ്ട്. ഈ നോട്ടുകളെന്ന് പറയാൻ കാരണം ഇതൊരു എമർജൻസി കറൻസിയാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് നാണയങ്ങൾക്ക് ക്ഷാമം വന്നു. കാരണം ഈ നാണയങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റൽസിനൊക്കെ ക്ഷാമം വന്ന സമയത്ത് അവർ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാമ്പുകൾ എടുത്ത് സ്റ്റാമ്പിൻ്റെ പുറകുവശത്ത് അഡീഷണൽ പ്രിൻ്റ് ചെയ്ത് അതിനെ കറൻസിയാക്കി മാറ്റി. ഇതിന് പറയുന്നത് പോസ്റ്റേജ് കറൻസി എന്നാണ്. ഇതൊരു കറൻസിയാണ്, കാരണം ഇത് പോസ്റ്റൽ സ്റ്റാമ്പ് ഉപയോഗിച്ച് കറൻസി ആക്കിയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിങ്ങൾ പറയൂ, ഇതിലേതാണ് ചെറിയ കറൻസി? എൻ്റെ ഇടത് സൈഡിൽ കാണുന്നത് റൊമേനിയയുടെ ടെൻ ബാണിയും വലത് സൈഡിൽ കാണുന്ന രണ്ടെണ്ണവും റഷ്യയുടെ ഫിഫ്റ്റീൻ കോപ്പക്കും ട്വൻറ്റി കോപ്പക്കുമാണ്. കാരണം ഇത് സ്റ്റാമ്പ് സീരീസ് ആയതുകൊണ്ടാണ് ആ ഒരു സ്റ്റാമ്പിൻ്റെ ആ ഒരു എഡ്ജെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിലേതാണ് ചെറുത്? നമ്മുടെ കണ്ണുകളല്ലേ വിശ്വസിക്കേണ്ടത്, അല്ലാതെ നമ്മൾ ഗിന്നസ് വേൾഡ് റെക്കോർഡിനെയാണ് വിശ്വസിക്കേണ്ടത്. ഗിന്നസ് വേൾഡ് റെക്കോർഡിലുണ്ട് എന്ന് പറഞ്ഞിട്ട് റൊമേനിയയുടെ ടെൻ ബാണിയാണ് ഏറ്റവും ചെറുത് എന്ന് പറയുന്ന ആളുകളോട് എനിക്കൊന്നും തന്നെ പറയാനില്ല. കാരണം റഷ്യൻ ഭാഷയിലുള്ളത് ഞാൻ ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ച് കൺവേർട്ട് ചെയ്തതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇത് നമ്മുടെ കറൻസി വ്യവസ്ഥയിൽ പെടുന്നതാണ്, ഇത് കറൻസിയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഇതൊരു നാണയമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് പോസ്റ്റൽ കറൻസി തന്നെയാണ്. ഏറ്റവും ചെറിയ കറൻസി, ഒരു രാജ്യം പുറത്തിറക്കിയ ഏറ്റവും ചെറിയ കറൻസി എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഇതാണ്. നിങ്ങൾക്ക് കാണാം, ഇതൊരു വെള്ളി നാണയത്തിന് തുല്യമായി പ്രചരിക്കുന്നു എന്നാണ് മലയാളത്തിൽ ആ റഷ്യൻ ഭാഷ നമ്മൾ മാറ്റുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ എൻ്റെ ഷീറ്റ്സ് ഉണ്ടായിരുന്നു. ഈ ഷീറ്റ്സ് ഞാൻ ഗ്രേഡ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾ നോക്കി വെച്ചോളൂ, നിങ്ങൾ തന്നെ പറയൂ ഏതാണ് ചെറുതെന്ന്. ഞാൻ ആരോടും മത്സരിക്കാനില്ല. ഞാനതൊരു തർക്ക വിഷയമായിട്ട് ഏതെങ്കിലുമൊക്കെ ഗ്രൂപ്പുകൾ എന്ന് ഞാൻ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാറാണ് ചെയ്യുന്നത്. കാരണം വെറുതെ നമ്മുടെ സമയവും എനർജിയും കളഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യത്തിന് തർക്കിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സണൽ കളക്ഷനിൽപ്പെട്ട സ്റ്റാമ്പ് കറൻസികൾ ഞാൻ ഗ്രേഡിങ്ങിന് കൊടുത്താണ്. അത്യാവശ്യം നല്ല ഗ്രേഡിലാണ് എനിക്ക് വന്നത്. ഈ ഷീറ്റിൻ്റെ ബാക്കി എൻ്റെ അടുത്തുണ്ട്, ഞാൻ കൊച്ചിൻ എക്സിബിഷന് കൊണ്ടുവരുന്നുണ്ട്. ഇത് ഷീറ്റിൽ നിന്ന് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഒന്ന് അറുപത്തിനാല് ഗ്രേഡും ഒന്ന് അറുപത്തിയാറ് ഗ്രേഡും കിട്ടി. ഗ്രേഡിങ്ങിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം ഇത് അത്യാവശ്യം നല്ല ഗ്രേഡാണ്. ഇതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് പോസ്റ്റേജ് സ്റ്റാമ്പ് കറൻസി എന്ന്. Thank you very much.